2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, LDF, UDF, BJP, മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും സീറ്റുകൾ മാക്സിമം നേടിയെടുക്കുക, ഭരണം നിലനിർത്തുക, അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു കടമ്പ എന്ന് പറയുന്നത്. എന്തായാലും ഇത്തവണ എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് വളരെയധികം കൃത്യമായിട്ടും വ്യക്തമായിട്ടും അട്ടിമറികൾ നിറഞ്ഞത് തന്നെയായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതിനിടയിൽ തന്നെയാണ് പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും അതോടൊപ്പം തന്നെ സർവേകളുമൊക്കെ തന്നെ പുറത്തു വരുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, കോട്ടയത്ത് ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, കോട്ടയത്ത് BJPക്ക് എന്ത് തരത്തിലുള്ള വോട്ട് മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു അട്ടിമറി നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഈ പറയുന്ന തരത്തിൽ UDFിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തന്നെ UDFിന് അവിടെ നിലനിർത്താനായിട്ട് ഇത്തവണ സാധിക്കുമോ? അതല്ല LDFിന് എന്ത് തരത്തിലുള്ള അട്ടിമറി മുന്നേറ്റം ഈ 2026-ൽ അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ തരത്തിലുള്ള പല തരത്തിലുമുള്ള രാഷ്ട്രീയ സർവേകളൊക്കെ തന്നെ പുറത്തു വരുന്ന ഈ ഒരു ഘട്ടത്തിൽ കോട്ടയത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങൾ, കോട്ടയത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കോട്ടയത്തെ കണക്കുകൾ നമുക്കൊന്ന് ആദ്യം പരിശോധിക്കാം. അതിലേറ്റവും എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ള ആ ഒരു കണക്ക് നമുക്ക് ആദ്യമൊന്ന് നോക്കാം. അതിൽ കോട്ടയത്ത് ആ ഒരു 7 നിയമസഭാ മണ്ഡലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ പിറവം, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി. ഈ 7 സ്ഥലങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ 7 നിയമസഭാ സീറ്റുകളിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത്? കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും UDFിന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഒരു സ്ഥലം തന്നെയാണ് കോട്ടയം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഒരൊറ്റ സീറ്റിൽ മാത്രമാണ്, ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് LDF മുന്നേറ്റമുണ്ടായത്. അത് മറ്റെവിടെയുമല്ല, വൈക്കത്താണ്. ബാക്കി പിറവം, പാല, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി ഈ 6 സ്ഥലങ്ങളിലും UDFിന്റെ തേരോട്ടമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടങ്ങളിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ 7 സ്ഥലങ്ങളിലും BDJS ആണ് അവിടെ BJPയുടെ സഖ്യകക്ഷിയാണ് അവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതും തുഷാർ വെള്ളാപ്പള്ളിയാണ് കോട്ടയത്ത് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. തുഷാർ വെള്ളാപ്പള്ളി അവിടെ 20,000-ന് മുകളിൽ വോട്ടുകൾ ഈ 7 സ്ഥലങ്ങളിലും നേടിയെടുത്തു എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. 20,000-ഉം 25,000-നും ഇടയിലുള്ള വോട്ടുകൾ ഈ 7 സ്ഥലങ്ങളിലും തുഷാർ വെള്ളാപ്പള്ളി നേടിയെടുത്തിരുന്നു. ഇനി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഈ 7 സ്ഥലങ്ങളിൽ നടന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, ഇതിൽ 7 സ്ഥലങ്ങളിൽ 5 സ്ഥലങ്ങളിലും UDF ആണ് വിജയിച്ചത്. അതിൽ 2 സ്ഥലങ്ങളിൽ LDF ആണ് വിജയിച്ചത്. അതായത് വൈക്കത്തും ഏറ്റുമാനൂരിലും LDF ആണ് വിജയിച്ചത്. അതോടൊപ്പം തന്നെ പിറവം, പാല, കോട്ടയം, പുതുപ്പള്ളി, കടുത്തുരുത്തി ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെയും UDFന്റെ വിജയമായിരുന്നു. ഇനി 2026-ലേക്ക് വരുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികളാണ് കോട്ടയത്ത് നടക്കാൻ പോകുന്നത് ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് പറയുന്നത്, തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു മാറ്റമൊന്നും തന്നെ 2026-ലും സംഭവിക്കാൻ പോകാനായിട്ടുള്ള ഒരു സാധ്യത കുറവായിട്ട് തന്നെയാണ് ഈ സർവേയിൽ വ്യക്തമാകുന്ന കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് വൈക്കവും ഏറ്റുമാനൂരും നിലവിൽ LDFന്റെ സീറ്റുകൾ തന്നെയാണ്. ആ സീറ്റുകൾ 2026-ലും അവർ നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. പക്ഷേ അവർക്ക് വോട്ടുകൾ കുറയാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ടെങ്കിൽ പോലും ഒരു പടി മുന്നിൽ നിലവിൽ നിൽക്കുന്നത് LDF തന്നെയാണ് വൈക്കത്തും ഏറ്റുമാനൂരും. അതേസമയം ബാക്കിയുള്ള സ്ഥലം പിറവം, പാല, കടുത്തുരുത്തി, കോട്ടയം, പുതുപ്പള്ളി, ഇതിൽ കോട്ടയവും പുതുപ്പള്ളിയും UDF തന്നെ തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിൽ നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതലും കാണുന്നത്. കടുത്തുരുത്തിയിലേക്ക് വരുമ്പോഴത്തേക്കും കടുത്തുരുത്തിയിൽ ചിലപ്പോൾ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ പോലും നിലവിലും ഒരു പ്ലസ് കാണുന്നത് UDFന് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെയും ഒരു ടൈറ്റ് ഫൈറ്റിനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ നിർണായകമായിട്ട് മാറുന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ BJP വോട്ടുകൾ എത്ര നേടുമെന്നുള്ളതും ഇവിടെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പാലയിൽ നിലവിലത്തെ സാഹചര്യത്തിൽ UDF തന്നെ ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. പിറവത്തേക്ക് വരുമ്പോഴത്തേക്കായാൽ പോലും ആ സീറ്റും UDF തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വൈക്കത്തും ഏറ്റുമാനൂരും LDF തന്നെ സീറ്റുകൾ നിലനിർത്തുകയും 2 സീറ്റുകൾ നേടിയെടുക്കുകയും ബാക്കിയുള്ള 5ഓളം സീറ്റുകൾ UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. ഇതിൽ കടുത്തുരുത്തിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ടൈറ്റ് ഫൈറ്റിനായിട്ടുള്ള സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. LDFിലേക്ക് വരുമ്പോഴത്തേക്കും LDF 2 seat ജയസാധ്യത കാണുന്നുണ്ട്, ഒന്ന് വൈക്കത്തും ഏറ്റുമാനൂരും. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പിറവം, പാല, കടുത്തുരുത്തി, കോട്ടയം, പുതുപ്പള്ളി, ഇതിൽ കടുത്തുരുത്തി ഒഴിച്ച് ബാക്കിയുള്ള 4ഓളം സ്ഥലങ്ങളിൽ അത്യാവശ്യം നല്ലൊരു ഭൂരിപക്ഷത്തിൽ UDFന് വിജയിച്ച് കയറാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. അതേസമയം വൈക്കത്തും ഏറ്റുമാനൂരും LDFനെ സംബന്ധിച്ചിടത്തോളം വോട്ടുകളുടെ കാര്യത്തിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. വോട്ടുകൾ കുറയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു പടി മുന്നിൽ നിലവിൽ നിൽക്കുന്നത് LDF തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. ഇതിൽ BJPയിലേക്ക് വരുമ്പോഴത്തേക്കും BJPക്ക് വോട്ടുകൾ 2026-ൽ കോട്ടയത്ത് ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെയും കൂടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കൃത്യമായിട്ടും വ്യക്തമായിട്ടും ജനങ്ങൾക്കിടയിൽ പ്രവൃത്തി പരിചയമുള്ള സ്ഥാനാർത്ഥികളെ നിർത്താൻ BJPക്ക് കോട്ടയത്ത് ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ സാധിച്ചു കഴിഞ്ഞാൽ വോട്ടുകളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു മാറ്റമുണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ സീറ്റുകളൊന്നും തന്നെ കോട്ടയത്ത് നേടിയെടുക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ് BJP സംബന്ധിച്ചിടത്തോളം. എന്തായാലും കോട്ടയത്ത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു നിർണായക മത്സരത്തിൽ UDFന് തന്നെയാണ് ഒരു മേൽക്കൈ കാണുന്നതെങ്കിൽ പോലും LDFന് നിലവിലുള്ള സീറ്റുകൾ നിലനിർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇനി എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ UDFിൽ നിന്നും പ്രതീക്ഷിക്കാമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.